ഓക്കെ, ഒളിമ്പസിന്റെ ആത്മീയ സാധന എന്ന് പറയുന്നത് ആ സിദ്ധവിദ്യയാണ് നമ്മളുടെ മുഖ്യ സാധന. മുഖ്യ സാധന എന്ന് പറയുമ്പോൾ പ്രാണനുമായി ചേർന്നുകൊണ്ട് നമ്മൾ ചേർന്നിരിക്കുന്ന പ്രാണസാധന എന്ന് വേണേൽ പറയാം, സിദ്ധ സാധന എന്ന് പറയാം, ആ ജപ ജപം എന്ന് പറയാം. അതായത് ഇവിടെ മറ്റു ബിംബങ്ങളൊന്നുമില്ല, പ്രാണനോട് ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. പക്ഷെ ഇത് ഒരു ഗുരു പരമ്പരയിൽ നിന്നും സിദ്ധിച്ചതാണ്. ശിവാനന്ദ പരമഹംസരുടെയൊക്കെ ആ ഒരു പരമ്പരയിൽ നിന്ന് രേവ മാർപ്പയൊക്കെ തുടങ്ങി വന്നിട്ടുള്ള ആ ഒരു ശിവ ശിവാനന്ദ പരമഹംസര്, അങ്ങനെ കൃഷ്ണപ്പൻ, മണിയേട്ടൻ, അങ്ങനെയാണ് എന്നിലേക്ക് ഇത് വരുന്നത്. എന്നെ കൂടെ യാത്ര ചെയ്യുന്ന ആളുകളിലേക്ക് നമ്മൾ ഇത് തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷെ അതിനു മുമ്പ് നമ്മൾ ചയോഗ സാധന എന്ന് പറയുന്ന മറ്റൊരു ലഘു സാധനാ പദ്ധതിയുണ്ട്. പ്രകൃതി ജീവനമൊക്കെ ആയിട്ട് ചേർന്ന് പോകുന്ന ആളുകൾക്ക് ഡൈനാമിക് മെഡിറ്റേഷൻ എന്നുള്ള കാര്യത്തെ കൃത്യമായി ബോധ്യപ്പെടാൻ വേണ്ടിയുള്ള ഒരു വഴിയാണ്. അതിലൂടെ കടന്ന് പോകുന്ന, അതിൽ സാധന ചെയ്ത് ലയം വന്നിട്ടുള്ള ആളുകൾക്ക്, അവരുടെ ജീവിതക്രമം ശരിയായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ നമ്മളിത് സിദ്ധസാധനയിലേക്കുള്ള ആ ഒരു പാലം നമ്മൾ ഇട്ട് കൊടുക്കുകയുള്ളൂ. അത് അങ്ങനെയുള്ളവർക്ക്, അങ്ങനെ ഒരു പക്വത വന്നിട്ടുള്ളവർക്ക് പിന്നെ സിദ്ധസാധനയെ തുടരുകയും നമ്മുടെ കൂടെ സാധനകളിൽ കൂടുകയും ചെയ്യാം. അല്ലാത്തവർക്ക് നമ്മൾ അങ്ങനെ ഒരു ഒരു ഓപ്പണിംഗ് നമ്മൾ കൊടുക്കുന്നില്ല. ഓക്കെ, ഇതാണ് Olympuss ഫോളോ ചെയ്യുന്ന സാധന. സിദ്ധ ആ പ്രാണസാധന എന്ന് പറയുന്നത് അതൊരു ക്രിയ എന്നുള്ള രൂപത്തിലാണ്. അതേസമയം നമ്മൾ ഇപ്പൊ ആനാപാന സതി എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം നമ്മൾ അനുവർത്തിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ സാധാരണ തുടർച്ചയായിട്ടുള്ള അനുഭവങ്ങളിൽ അല്ലെങ്കിൽ പ്രാക്ടീസുകളിൽ ഇതെല്ലാം വന്നു പോകുന്നതാണ്. ഞാൻ ഫോളോ ചെയ്യുന്നത്, ഞാൻ വ്യക്തിപരമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു രീതി എന്ന് പറയുന്നത് സദാഗതി എന്നുള്ളത്, എപ്പോഴും അതിലായിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇതൊക്കെ ഇതിനകത്തേക്ക് ആഴങ്ങളിലേക്ക് വരുന്നവർക്ക് മാത്രം. ഒളിമ്പസിന് അഞ്ച് തലങ്ങളുണ്ട്. ആ തലങ്ങളിൽ തലങ്ങളിൽ രണ്ടാമത്തെ മൂന്നാമത്തെ ഒക്കെ തലങ്ങളിലേക്ക് കയറിയ ആളുകൾക്ക് മാത്രമാണ് ഇതെല്ലാം നമ്മൾ കൊടുക്കുക. മറ്റുള്ളവരോട് നമ്മൾ ഇതുപോലെ ഇപ്പൊ ഇവിടെ സംസാരിക്കുന്ന പെരിഫറൽ ആയിട്ടുള്ള സബ്ജക്ട്സ് മാത്രം സംസാരിച്ചു കൊണ്ടിരിക്കും. വേണ്ടവർ ചോദിക്കും, വേണ്ടാത്തവർക്ക് നമ്മളിത് വിളമ്പി കൊടുക്കേണ്ട കാര്യമില്ല. വേണ്ടവർ ചോദിക്കുക എന്ന് വെച്ചാൽ ചോദിക്കുകയും അന്വേഷിക്കുകയും അതിനകത്തേക്ക് കയറി വരികയും സാധന ചെയ്യുകയും അതിന്റെ ഫലങ്ങളെക്കുറിച്ച് പറയുകയും ഇനി അടുത്തത് എന്ത് ചെയ്യണമെന്നുള്ള ചോദ്യം വരികയും ചെയ്യും. അവർക്ക് നമ്മളിത് കൊടുക്കും. അതാണ് നമ്മുടെ രീതി. അനു, ക്ലിയർ ആയിട്ടുണ്ടാവും. ഓക്കെ.